മുഹമ്മദുർ റസൂലുള്ളാഹ്. അദിമിസ്സലാ അദിമിസ്സലാ അദിമിസ്സലാത്ത അലൽ ഹബീബി മുഹമ്മദി ഫഖബൂലുഹാ ഹത്മൻ ബിദൂനി തറദ്ദുദി. അഅമാലുനാ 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 ബൈനൽ ഖബൂലി വറദ്ദിഹാ ഇല്ല الصلاة ഇല്ല الصلاة ഇല്ല الصلاة അലൽ ഹബീബി മുഹമ്മദി. മുത്തുമുഅ്മിനീങ്ങളെ, നമ്മൾ ഖുർആൻ ഓതിയില്ലേ, ദിക്ർ ചൊല്ലിയില്ലേ, ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയില്ലേ, അസ്മാഉൽ ഹുസ്ന ചൊല്ലിയില്ലേ? അതെല്ലാം സ്വീകരിക്കാനുള്ള ഒരു വഴിയുണ്ടേ. അള്ളാഹുവിന് നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിച്ചെന്ന് വരാം. ബൈനൽ ഖബൂലി വറദ്ദിഹാ, ചിലത് അള്ളാഹു സ്വീകരിച്ചെന്ന് വരാം, ഖബൂൽ ചെയ്തെന്ന് വരാം. വറദ്ദിഹാ, ചിലത് അള്ളാഹു തട്ടിക്കളഞ്ഞു എന്ന് വരാം. അഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പക്ഷേ അതെല്ലാം സ്വീകരിക്കാനുള്ളൊരു വഴിയുണ്ട്. ഏത് അമലുകൾ അള്ളാഹു സ്വീകരിച്ചില്ലെങ്കിലും സ്വീകരിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള ഒരു അമലുണ്ട്. അത് ഏതാണെന്നറിയുമോ? അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ. കാരുണ്യത്തിന്റെ കടലായ അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീനായ താജ്ദാറേ മദീന നൂറേ മുജസ്സം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. ആ സ്വലാത്ത് എവിടെ വെച്ച് ചൊല്ലിയാലും എങ്ങനെ ചൊല്ലിയാലും കിബറോടുകൂടെ ചൊല്ലിയാലും റിയാവോടുകൂടെ ചൊല്ലിയാലും ആളുകൾ കാണാൻ വേണ്ടി ചൊല്ലിയാലും അതേ കയ്യിൽ കൗണ്ടർ പിടിച്ച് ചൊല്ലിയാലും തസ്ബീഹ് മാല പിടിച്ച് ചൊല്ലിയാലും സ്വീകരിക്കപ്പെടുന്ന ഒരു അമല് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ, മുസ്തഫായ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. അത് അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിന് ആനന്ദമാണ്, അള്ളാഹുവിന് ഏറെ പ്രിയമാണ്. സ്വലാത്ത് ഹരമാണ്, സ്വലാത്ത് രക്ഷയാണ്, സ്വലാത്ത് കാവലാണ്, സ്വലാത്ത് ആനന്ദമാണ്, സ്വലാത്ത് രോഗശമനമാണ്, സ്വലാത്ത് മുത്തു റസൂലുള്ളാന്റെ തൃപ്തിയാണ്. അള്ളാഹുവിന്റെ റസൂലിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് അസ്സലാ.
ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. സ്വലാത്ത് ചൊല്ലി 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 സ്വലാത്തിന്റെ ആളുകളാകണം. സ്വലാത്ത് ചൊല്ലി മരിക്കണം. സ്വലാത്ത് ജീവിതത്തിന്റെ ഭാഗമാകണേ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ ഒരു ഹദീസിൽ കാണാം, എന്റെ ഖബറിന്റെ അടുക്കൽ ഒരു മലക്കിനെ അള്ളാഹു വച്ചിട്ടുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആ മലക്കിന്റെ ഡ്യൂട്ടി എന്താണ്? സ്വലാത്ത് ചൊല്ലുന്ന വെള്ളിയാഴ്ച രാവുകളിൽ സ്വലാത്ത് ചൊല്ലുന്നവരുടെ വിവരങ്ങള് എനിക്ക് അറിയിച്ചു തരലാണ്. അവരുടെ പേര് പറയലാണ്, അവരുടെ മാതാപിതാക്കളുടെ പേര് പറയലാണ്. ഇന്നാലിന്ന നാട്ടിലെ, ഇന്നാലിന്ന ഉപ്പയുടെ, ഇന്നാലിന്ന ഉമ്മയുടെ, ഇന്നാലിന്ന മകളെ, ഇന്നാലിന്ന മകനെ, യാ റസൂലല്ലാഹ്, തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് നബിയേ എന്ന് സന്തോഷ വാർത്ത പറയലാണ്. വേറൊരു ഹദീസിൽ കാണാം, ആകാശ ലോകത്തുകൂടെ വെള്ളിയാഴ്ച രാവിൽ റോന്ത് ചുറ്റുന്ന മലക്കുകളുണ്ടത്രേ. ആ മലക്കുകളുടെ ഡ്യൂട്ടി എന്താണ്? സ്വലാത്ത് ചൊല്ലുന്നവരുടെ വിവരങ്ങളെ മദീനയിൽ എത്തിച്ചു കൊടുക്കലാണ്. മാഷാ അല്ലാഹ്.